നമസ്കാരം, S4 വിസ്മയത്തിലേക്ക് സ്വാഗതം. karnataka യിൽ നിന്നുള്ള ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ തന്നെ ഏറെ ശ്രദ്ധേയമാകുന്നത്. പീഡന ശ്രമത്തിനിടെ 5 വയസ്സുകാരിയെ വധിച്ച പ്രതിയെ karnataka പോലീസ് വെടിവെച്ച് കൊന്നിരിക്കുന്നു. karnataka ഹുബ്ബള്ളിയിലാണ് സംഭവം. ബീഹാർ സ്വദേശി നിതേഷ് കുമാർ, 35-കാരനായ നിതേഷ് കുമാർ എന്നയാളാണ് വെടിയേറ്റ് മരിച്ചത്. പെൺകുട്ടിയുടെ അച്ഛൻ പെയിന്റിംഗ് തൊഴിലാളിയും അമ്മ വീടുകളിൽ ജോലിക്ക് പോകുന്ന വ്യക്തിയുമാണ്. അമ്മ ജോലിക്ക് പോയ സമയത്ത് വീടിന്റെ മുന്നിലെത്തിയ നിതേഷ് കുമാർ പെൺകുട്ടിയോട് സൗഹൃദം നടിച്ച് പെൺകുട്ടിയെ എടുത്തുകൊണ്ടുപോവുകയായിരുന്നു. ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ അമ്മ കുട്ടിയെ കാണാതെ ഏറെ വിഷമിച്ചു. അങ്ങനെ നാട്ടുകാരടക്കം കുട്ടിയെ തിരഞ്ഞ് ഇറങ്ങി. അല്പസമയത്തിന് ശേഷം തൊട്ടടുത്ത ഷീറ്റിട്ട ഒരു കെട്ടിടത്തിന്റെ ശുചിമുറിയിൽ നിന്നാണ് ചലനമറ്റ നിലയിൽ കുട്ടിയെ കണ്ടെത്തിയത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം വൻ ജനാവലിയാണ് നീതി തേടി തെരുവിലിറങ്ങിയത്. പോലീസ് അടിയന്തരമായി ഇടപെട്ടു. പ്രദേശത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. ശേഷം തെളിവെടുപ്പിനായി താമസ സ്ഥലത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഇയാൾ പോലീസിനെ ആക്രമിക്കാനും പോലീസ് വാഹനം നശിപ്പിക്കാനും ശ്രമിച്ചു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പോലീസ് ആദ്യം ആകാശത്തേക്ക് വെടിവെച്ചുവത്രേ. എന്നാൽ കീഴടങ്ങാൻ തയ്യാറാകാതിരുന്നതിനെ തുടർന്ന് ഇയാൾക്കു നേരെ വെടി ഉതിർക്കുകയായിരുന്നു. പോലീസ് സംഘത്തിലുണ്ടായിരുന്ന ധീരയായ വനിതാ SI അന്നപൂർണയാണ് പ്രതിക്ക് നേരെ വെടിവെച്ചത്. 2 വെടിയുണ്ടകൾ ഇയാളുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറി. ഉടനെ പോലീസുകാർ ഇയാളെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും അവിടെ വെച്ച് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇത്തരം കേസുകൾ നമ്മൾ അറിയുമ്പോൾ പലപ്പോഴും നമ്മൾ തന്നെ ഏറെ ദുഃഖത്തോടു കൂടി 5 വയസ്സുകാരിയായ ആ 5 വയസ്സുകാരുടെ ആ മരണം നമ്മളുടെയൊക്കെ മനസ്സിനെ ഏറെ ദുഃഖിപ്പിക്കുകയും പിടിച്ചു കുലുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അടുത്ത ദിവസം കേരളത്തിലും ഇതുപോലെ ഒരു സംഭവമുണ്ടായി. അടുത്ത് മാളയിൽ ഇതുപോലെ മാളയിൽ ഈ പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ നാട്ടുകാർക്ക് മുമ്പിൽ ഒരു കൂസലുമില്ലാതെ ചിരിച്ചു കൊണ്ടുപോകുന്ന പ്രതിയെ ആണ് കാണാൻ കഴിഞ്ഞത്. ഇത്തരം ആളുകളെ നിയമത്തിന് മുന്നിൽ ഇങ്ങനെ തീറ്റിപ്പോറ്റി ജയിലുകളിൽ കഴിയുന്നു എന്ന് കേൾക്കുമ്പോൾ സമൂഹത്തിൽ മനസ്സാക്ഷിയുള്ള മനുഷ്യർക്ക് ഒരിക്കലും ഇത് അംഗീകരിക്കാനാവില്ല. എന്താണ് karnataka യിൽ സംഭവിച്ചത് എന്ന് നമുക്കറിയില്ല. പക്ഷേ മനസ്സാക്ഷിയുള്ള അല്ലെങ്കിൽ തൻ്റെ സമൂഹത്തെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന ഏതൊരാളും, കുട്ടികളെ സ്നേഹിക്കുന്ന ഏതൊരു മനുഷ്യനും ഈ കൊലയെ, ഈ പ്രതിയുടെ മരണത്തെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. ഇത്തരം കുറ്റവാളികൾക്ക് സ്പോട്ടിൽ ശിക്ഷ നൽകണം എന്നാഗ്രഹിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. സമൂഹത്തിൽ വലിയൊരു വിഭാഗം ആളുകളും ഇത്തരം പ്രതികളെ ഉടനെ ശിക്ഷയ്ക്ക് വിധേയമാക്കണം എന്ന് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. കാരണം കാലങ്ങളോളം ഇവരെ വിചാരണ ചെയ്ത് അവസാനം ഏതെങ്കിലും നിയമത്തിന്റെ ആനുകൂല്യത്തിന്റെ പുറത്ത് ഇവർ പുറത്തേക്ക് വരുന്നു. വീണ്ടും വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. സമൂഹം നിസ്സഹായതയോടുകൂടി നിയമത്തിന് മുന്നിൽ നോക്കി നിൽക്കേണ്ട അവസ്ഥയുണ്ടാകുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണം. ചില ഇത്തരം പോലീസിന്റെ എല്ലാ നടപടികളും, ഇത്തരം രീതിയിലുള്ള എൻകൗണ്ടർ നടപടികളെ നമുക്ക് എല്ലാ നടപടികളെയും നമുക്ക് ഒരുപക്ഷെ അനുകൂലിക്കാനാവില്ല. പക്ഷേ ഇത്തരം ക്രിമിനലുകൾക്ക് നേരെ പോലീസ് നടത്തുന്ന എൻകൗണ്ടറുകൾ മനസ്സുകൊണ്ടെങ്കിലും സമൂഹം അംഗീകരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.